ഇന്നത്തെ റെസിപ്പി കൊഴക്കട്ടയാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പാത്രത്തിലേക്ക് ഒന്നേകാൽ കപ്പ് ശർക്കര ചീകിയത് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. മെൽറ്റാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മെൽറ്റായി വന്നിട്ടുണ്ട്. അരിച്ചെടുക്കാം. അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനി പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നേ മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര പാനി ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതായിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. അത് പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് പാകത്തിന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂടുവെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കുക. ഇതേപോലെ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മാവെടുത്ത് ഓരോ ഉരുളകൾ ഉരുട്ടി പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുക. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കുക. ഓരോ ഉരുളകളെടുത്ത് തള്ളവിരൽ വെച്ച് ഹോളിട്ട് കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ലായിട്ടുണ്ട്. മുകൾ ഭാഗം കവർ ചെയ്ത് കൊടുക്കുക. ഇതേ സെയിം ഇതെല്ലാം ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സ്റ്റീമർ വെച്ച് കൊടുക്കുക. ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുക്കുക. പതിനഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. വെന്ത് വന്നിട്ടുണ്ട്. സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
Kozhukkatta ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അയയ്ക്കുക.